ഇവിടെ നേതാക്കന്മാരെല്ലാം പറഞ്ഞ അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. പല തരത്തിൽ നമുക്ക് തെന്നല സാറിനെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാക്കന്മാർക്കും മാതൃകയാക്കാവുന്നതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏഹ്, രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു തവണ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടില്ല. അദ്ദേഹം ഒരു തരത്തിലുള്ള ആ, അവകാശവാദങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് അദ്ദേഹം നിർബന്ധം പിടിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം ഏറ്റവും വലിയ തോതിൽ വിജയിച്ച ഒരു കെ പി സി സി പ്രസിഡന്റുമായിരുന്നു. അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് നമ്മൾ നൂറ് സീറ്റ് നേടി ഈ സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നത്. അതിനുശേഷവും അദ്ദേഹം പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ സേവനം ആവശ്യമുള്ള ഘട്ടത്തിലെല്ലാം തന്നെ അദ്ദേഹം അത് നൽകിയിരുന്നു. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശാസ്താംകോട്ടയിലാണ് വളർന്നത്, പഠിച്ചത്, വളർന്നതെല്ലാം അവിടെയാണ്. അപ്പോൾ കുന്നത്തൂർ കുന്നത്തൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൊല്ലം ഡി സി പ്രസിഡന്റ് പ്രസാദ് സാറ് ഇവിടെ ഇരിക്കുന്നു, എം പി ഉണ്ട്. പ്രകാശ പ്രകാശേട്ടന്റെ പഴയ ആ, അടൂരും കൂടെ ചേരുന്നതാണ് ആ, പഴയ കുന്നത്തൂർ താലൂക്ക്. അപ്പൊ കുന്നത്തൂരുകാരെ ആയ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ അവിടുത്തെ ഏറ്റവും വലിയ നേതാവാണ് ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തെ കണ്ടാണ്, അദ്ദേഹത്തെ നോക്കിയാണ്, അദ്ദേഹത്തെ മാതൃകയാക്കിയാണ് നമ്മളെല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ മറ്റൊരു ഭാഗ്യം, അവസരം എനിക്കുണ്ടായത്, അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ കെ എസ് യു പ്രസിഡന്റായി അദ്ദേഹത്തോടൊപ്പം ഞാൻ കെ എസ് യു പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്നു. ഞാൻ ആദ്യം ആവുമ്പോൾ രമേശ് ആയിരുന്നു. ആ, പിന്നീട് അല്ല, ആദ്യം ആവുമ്പോൾ ശ്രീ കെ മുരളീധരനായിരുന്നു. പിന്നീട് തെന്നല സാർ ഒരു ഒരു വർഷത്തോളം ഉണ്ടായി. പിന്നീട് രമേശ് ജി കെ പി സി പ്രസിഡന്റായിട്ട് വന്നു. അപ്പൊ അപ്പോഴും ആ, പഴയ ഓഫീസിലായിരുന്നു അദ്ദേഹം ഇരുന്നത്. ആ, ഇതിന്റെ നമ്മുടെ പുതിയ ഓഫീസിന്റെ പ- ഇതിനോട് ചേർന്ന ഓഫീസിൽ. അവിടെ നമ്മളെ കെ കെ എസ് യുവിന്റെ യോഗമൊക്കെ ചേരുമ്പോഴെല്ലാം നമ്മളോട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരികയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആ, ഞങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോടൊപ്പം അവസാനമായിട്ടൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത് കൊല്ലത്ത് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണന്റെ അനുസ്മരണ ആ, ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ, അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ശാരീരികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ട്രെയിനിൽ ഇവിടെ നിന്ന് കൊല്ലത്ത് വന്ന് ആ, പ്രയാർജിയുടെ അനുസ്മരണ ആ, സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ചടങ്ങിലാണ് അദ്ദേഹമായിട്ടൊരു പൊതു വേദിയിൽ അവസാനമായിട്ട് ഞാൻ പങ്കുവച്ചത്. തീർച്ചയായും അദ്ദേഹം ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർട്ടിക്ക് വലിയ തരത്തിലുള്ള അഭിമാനം ഉണ്ടാക്കിയ നേതാവാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആ, ഈ അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് രാജ്യത്തെമ്പാടും ആ, അയ്യപ്പ സേവാ സംഘത്തിന്റെ കമ്മിറ്റികളുണ്ടായിരുന്നു, ഘടകങ്ങളുണ്ടായിരുന്നു, അനുയായികളുണ്ടായിരുന്നു. വളരെ നിശബ്ദമായിട്ടാണ് അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്ന കാലം വരെ അദ്ദേഹം ശബരിമലയിൽ പോവുകയും ചെയ്യുമായിരുന്നു. ഈ അടുത്ത കാലത്ത് തീരെ വയ്യാതാകുമ്പോഴാണ് ശബരിമലയിൽ പോകുന്നത് നിർത്തിയത്. അല്ലെങ്കിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ അവിടുത്തെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ശബരിമലയിൽ എല്ലാ വർഷവും അദ്ദേഹം മുടങ്ങാതെ പോവുകയും ചെയ്യുമായിരുന്നു.
ആ, പല തലത്തിൽ നമുക്ക് ബഹുമാന്യനായ, പ്രിയങ്കരനായ, ആരാധ്യനായ തെന്നല സാറിന്റെ ധന്യമായ, ദീപ്തമായ ഓർമ്മകളുടെ മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ വർക്കിംഗ് പ്രസിഡന്റ്.